killadikale നമ്മളിത് എടുത്ത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് വൻ നഷ്ടമായിരിക്കും കില്ലടല്ലേ. എന്ന് വെച്ചാൽ നമ്മളതിൽ അഭിമാനിക്കണം. സത്യം പറയല്ലോ, എന്ന് വെച്ചാൽ big daws Hanuman kind എല്ലാവരുടെയും കില്ലടല്ലേ. ഞാൻ ഈ സംഭവം പാട്ട് എനിക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് കിട്ടേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ പിള്ളേർ കൂടി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു തമിഴ്നാട്ടിലൊരു പയ്യുണ്ട്, നമ്മുടെ ചെറിയ ചെറിയ അവൻ വന്നുകൊണ്ട് എന്ത് വെച്ച് ഈ സംഭവം പ്ലേ ചെയ്തു കില്ലടല്ലേ. അപ്പോൾ മനോട്ട് ഈ ലഗാട്ട് ഈ പാട്ടൊന്ന് കേട്ട് നോക്കുമ്പോൾ അപ്പോൾ ഞാൻ കേട്ടപ്പോൾ കേട്ട വെറൈറ്റി സാധനം, എജ്ജാതി സാധനം അറിയോ, അമ്മാതിരി റാപ്പ് കില്ലടല്ലേ. സത്യം പറയല്ലോ, നമ്മുടെ സ്നൂപ്പി ഡോഗ് അവർ അങ്ങനത്തെ അമ്മാതിരി റാപ്പുള്ള ആൾക്കാർ അവർ പാടി സെയിം ഫീൽ നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ അതേ ആൻസിന്റെ നമ്മൾ കറക്റ്റായി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇത് ഇതാണ് ഇത് വെസ്റ്റേൺ റാപ്പ്. ഇനി നമ്മൾ വെളിനാട്ടിലേക്ക് വിചാരിച്ചു സംഭവം, പിന്നെ എല്ലാവരും മനസ്സിലായത് നമ്മുടെ ഇന്ത്യയിലാണെന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് മുംബൈയിലായിരിക്കുമോ? ആ വീഡിയോ ഞാൻ കണ്ടു നോക്കിയിട്ട് മുംബൈയിലായിരിക്കുമോ? പിന്നെ മനസ്സിലായില്ല ഈ സംഭവം പൊന്നാനിയിലാണ് ഇടയ്ക്ക് നമ്മുടെ കേരളത്തിൽ പൊന്നാനിയില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ big daws Hanuman kind, അദ്ദേഹത്തിന്റെ ഒരു ഒറിജിനൽ പേര് വന്നിട്ടുള്ളത് സൂരജ് ചെറുകാടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുകാട് സൂരജ് ചെറുകാടാണ് ആളുടെ പേര് വന്നിട്ടുള്ളത്. അമ്മാതിരി എന്ന് വെച്ചാൽ നമ്മൾ കേട്ടിരിക്കില്ല, സത്യം പറയുള്ളൂ, നമ്മൾ ആ ഒരു വൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 31 വയസ്സായ സൂരജ് ചെറുകാട്. നമ്മൾ ആ പാട്ട് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയില്ലല്ലോ ജൂലൈ 10-ന് അങ്ങനെ എന്താ ഇറങ്ങി. ഇപ്പൊ നോക്കുമ്പോൾ ഏകദേശം 29 മില്യൺ, 27 മില്യൺ വ്യൂസ് ഉണ്ട്. 27 മില്യൺ കറക്റ്റ് പറഞ്ഞാൽ 27 മില്യൺ വ്യൂസ് ഉണ്ട്. ഒന്നും പറയാനില്ലല്ലോ, അമ്മാതിരി പാട്ട് പറഞ്ഞല്ലോ, അമ്മാതിരി പാട്ട്. ആള് കുറെ പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, റാപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ പറയുകയാണെങ്കിൽ ആള് ആവേശത്തിലില്ലേ, ആവേശത്തിൽ നമ്മുടെ ഒരു റാപ്പ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഹദ് ആ ഒരു വേർഷൻ ഇല്ലേ, നമ്മുടെ ഒരു പണ്ടത്തെ രംഗണ്ണൻ സെറ്റപ്പ് ആകാൻ മുമ്പുള്ള ഒരു ആ വേർഷൻ, അത് നമ്മുടെ ആള് സുഷിൻ ശ്യാമിൻ്റെ ഒപ്പം പാട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഇത് പറയുകയാണെങ്കിൽ എടുത്ത് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പറഞ്ഞാൽ ഒരു രക്ഷയില്ല. big daws സത്യം പറഞ്ഞാൽ നിങ്ങൾ കേട്ട് നോക്കിയാൽ കേൾക്കാതെ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടെങ്കിലും നിങ്ങൾ റിംഗ് ടോൺ ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിയിലൊക്കെ വെക്കണ ആ സമയം ചെറുതായിട്ടെങ്കിലും കേട്ടിട്ടുണ്ടാകും. എന്താ വെച്ച് കഴിഞ്ഞാൽ കേൾക്കാത്തതായിട്ട് ആരും ഇല്ല കേട്ടത്. അമ്മാതിരി സാധനം പറഞ്ഞാൽ അമ്മാതിരി സാധനം, സത്യം പറയുമല്ലോ, വേറെ ലെവലിൽ കേട്ടോ. സത്യം പറയാം, നമ്മുടെ മരണക്കിണറിൽ കാണിക്കില്ല. ഇപ്പൊ നമ്മൾ മരണക്കിണർ നമ്മുടെ ഉത്സവ പറമ്പിലൊക്കെ നമ്മൾ പോയാൽ കാണാൻ പറ്റും. മരണക്കിണറിലെ സംഭവങ്ങൾ ഇങ്ങനെ വണ്ടി എന്ത് മാക്സ് 100 ചെയ്തിട്ടുള്ള അത്, പിന്നെ മാരുതി 800 അതിലൊക്കെ പോണ് കാണില്ല. നമ്മളിങ്ങനെ മുകളിൽ നിന്നിട്ട് പൈസ ഇങ്ങനെ കാണിച്ചാൽ മതി, അവരൊന്നും മേടിച്ചിട്ട് പോയില്ല. സത്യം പറഞ്ഞാൽ ഒരു 3 ബൈക്ക് ഉണ്ടായില്ല, ഒരു 3 ബൈക്ക് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും മരണക്കിണറിൽ. അതേപോലെ 2 800 ഇതൊക്കെ ഈ എല്ലാം കൂടിയിട്ട് ഒറ്റ ഇതിൽ സർക്കിൾ കറങ്ങിക്കൊണ്ടിരിക്കില്ല. നമ്മൾ കണ്ടാൽ വിശ്വസിക്കില്ല. അമ്മാതിരി സാധനം പറഞ്ഞാൽ അമ്മാതിരി സാധനമാണ്. അതിന്റെ ആ ഒരു ചിത്രീകരണം, അതിന്റെ കറക്റ്റ് വിഷ്വലൊക്കെ കൂടി തയ്യാറാക്കിയാണ് ഈ നമ്മുടെ big daws എന്ന് പറഞ്ഞ സാധനം hanuman kind എന്ന ചാനലിൽ ഇറക്കിയിരിക്കുന്നത്. ടോപ്പ്, അതിൽ ഏറ്റവും ടോപ്പ് യൂസ് ഇതാണ് 27 മില്യൺ. ഇറങ്ങിയ സമയത്തിന് ഹിറ്റായി. സ്പീഡൊക്കെ ഇല്ല, ഐഷോ സ്പീഡൊക്കെ റിയാക്ട് ചെയ്തു. പിന്നെ പറയുകയാണെങ്കിൽ കുറേ ആൾക്കാർ, കുറേ നമ്മുടെ ഫോറിൻ കൺട്രീസിൽ എല്ലാവരും റിയാക്ട് ചെയ്തിട്ടില്ല. അമ്മാതിരി സാധനം പറഞ്ഞല്ലേ, അമ്മാതിരി സാധനം. അവർ റിയാക്ട് ചെയ്തവർക്കൊക്കെ ഏകദേശം നല്ല വ്യൂസ് ഉണ്ടല്ലോ. ഏകദേശം 2 മില്യൺ വ്യൂസ്, 3 മില്യൺ വ്യൂസ്, 1 million views, എല്ലാവർക്കും റിയാക്ട് ചെയ്ത് എല്ലാവർക്കും വ്യൂസ് ഉണ്ടല്ലോ. നമ്മളും കിലോ കേട്ടപ്പോൾ തൊട്ട് ഞാൻ വെച്ചാൽ കേൾക്കുന്നില്ല കേട്ടോ. നമ്മളൊരു വേറെ ഒരു വൈബിലാണ് വെച്ച് ഈ സാധനം കേട്ട് നോക്കിയാലോ. സത്യം പറയലോ, നമ്മൾക്ക് കൺഫ്യൂഷൻ ആക്കിയാലോ. സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് പിന്നെ മലയാളിയല്ലേ പിന്നെ പാടിയത് എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഇന്ത്യയിലാണൊക്കെ ആണോ എന്ന് നമ്മൾ വിചാരിക്കും. ഇന്ത്യയിലുണ്ട് അത്യാവശ്യം നല്ല റാപ്പും കാര്യങ്ങളൊക്കെ. പക്ഷെ പൊന്നാനിക്ക് അറിയില്ല ഇതൊക്കെയാണ് റാപ്പ്.
സത്യം പറയല്ലോ, ഇതാണ് ഇല്ലടാ നമ്മൾ ഡെഡിക്കേഷൻ വിചാരിച്ചാൽ മതി. ആൾ കോളേജും കാര്യങ്ങളൊക്കെ കോയമ്പത്തൂരൊക്കെയാണ് ഇല്ലാതെ പഠിച്ചത്, ഏതോ എഞ്ചിനീയറിംഗ് കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ അതൊന്ന് വിട്ട് നിന്നിട്ട് ആള് മ്യൂസിക് തന്നെയാണ് ആൾക്ക് ഉലകം, എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ആൾ വന്ന് ഉണ്ടാക്കിയ സാധനമാണ് ഇയാളുടെ big daws. സത്യം പറയല്ലോ, ഇപ്പോഴും ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ദിവസം കൂടുന്നോറും വ്യൂസ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദിവസം ഇപ്പോഴും ആൾക്കാർ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നാൾ കൂടി ഒരെണ്ണം കണ്ടു. അത് വെച്ച് ഇപ്പോഴും ആൾക്കാർ റിയാക്ട് ചെയ്യുന്നില്ല, ഇപ്പോഴും അവിടെ സാധനം പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ റിയാക്ട് ചെയ്തവർക്കൊക്കെ അവർക്ക് വ്യൂസ് ആണ്. സത്യം പറഞ്ഞല്ലോ, ആ നമ്മുടെ Hanuman kind big dose ആ വീടിന് താഴെ തന്നെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ റാപ്പേഴ്സ് ആണെങ്കിൽ നമ്മുടെ വെളിയിലുള്ള റാപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഒന്ന് കമന്റ് ഇട്ടിരിക്കില്ല. സത്യം പറയല്ലോ, നമുക്ക് അഭിമാനിക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ മലയാളി കേരളത്തൊരാളാണ് ഈ റാപ്പ് ഇറക്കിയത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. അത് നമ്മുടെ പൊന്നാനിക്കാരെങ്കിലും, മലപ്പുറം പൊന്നാനിക്കാർ ഒന്നും പറയില്ലല്ലോ. അമ്മായി സാധനം പറഞ്ഞ അമ്മായി സാധനം, ഇതൊക്കെയാണ് വെടിച്ച ലൈറ്റ് എന്നൊക്കെ പറയില്ലേ. സത്യം പറയല്ലോ, അത് ഇതാണ് Hanuman kind. ചാനൽ തന്നെ കണ്ടില്ല, Hanuman kind big dose ആണ് പേര്. അപ്പൊ ആളുടെ പേര് കണ്ട് സൂരജ് ചെറുകാടാണ്, 31 വയസ്സിലല്ലേ. വേറെ ലെവൽ. ആളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടില്ല, ഫുൾ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ആൻസറിനും കാര്യങ്ങളൊക്കെ ആൾ കറക്റ്റ് പഠിച്ച് നോക്കി വെച്ചിട്ട് പഠിച്ചിട്ടാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള റാപ്പുകൾ ഇനിയും വരട്ടെ, ഇതുപോലുള്ള പാട്ടുകൾ ഇനിയും വരട്ടെ, അത് നമുക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ആവേശത്തിൽ ആ ഒരു സംഭവം പാട്ട് ആൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. ആളുടെ പ്ലേലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ സ്പോട്ടിഫൈയിലൊക്കെ ഏകദേശം എത്രയോ ലിസണേഴ്സാണ് ഇല്ലാതുള്ളൂ സ്പോട്ടിഫൈയിൽ, പിന്നെ ആപ്പിൾ മ്യൂസിക്കിൽ, അതിലൊക്കെ എല്ലാത്തിലും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള സാധനങ്ങൾ ഇനിയും ഇറങ്ങട്ടെ. ഇല്ല, നമ്മൾ മലയാളികളായതിൽ അതിൽ അഭിമാനിക്കാം എന്ന് ചോദിച്ചാൽ ആളാണ് ആ പാട്ട് ഇറക്കിയത്. സത്യം പറഞ്ഞല്ലോ, വേറെ ലെവൽ സാധനം, ഒന്ന് കേട്ട് നോക്കാം.